ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പം നമുക്കൊന്നൊരു അടിപൊളി സോയാബീൻ വറുത്തത് ഉണ്ടാക്കിയാലോ? അപ്പം നമുക്കെങ്ങനെ സോയാബീൻ വറുത്തെടുക്കുന്നതെന്ന് നോക്കാൻ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവണ ഒരു ഐറ്റംസാണ് ഈ സോയാബീൻ, വളരെ നല്ലതുമാണ്. അപ്പോൾ നമ്മൾ സോയാബീൻ ആദ്യം നല്ല തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കണം. അതിനായി നമ്മൾ ഗ്യാസുമ്മതാ ഒരു പാത്രം വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി തിളക്കുന്ന സമയത്ത് വേണം നമ്മൾ സോയാബീൻ ഇതിലേക്ക് ഇടുവാൻ വേണ്ടിയിട്ട്. ഇതാ വെള്ളം നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മളിതാ നമ്മുടെ സോയാബീൻ ഇട്ട് കൊടുത്തു. നമ്മൾ എത്രയും നമുക്ക് എടുക്കണ എടുക്കണത് അതിനനുസരിച്ചുള്ള സോയാബീൻ ഇട്ട് കൊടുക്കുക. സോയാബീൻ ഇട്ടതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ട് അതൊന്ന് ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കുക. നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളത് ചൂടാറിയതിന് ശേഷം നമുക്കത് മെല്ലെ പിഴിഞ്ഞെടുക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അഥവാ ഇനി ചൂട് പെട്ടെന്ന് വേണമെന്ന് വിചാരിച്ച് നമ്മളിത് പച്ചവെള്ളത്തിൽ തന്നെ വീണ്ടും അത് ചൂട് വെള്ളം കഴി കളഞ്ഞതിന് ശേഷം പച്ചവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി പച്ചവെള്ളത്തിൽ പിഴിഞ്ഞെടുക്കുക കേട്ടോ. നന്നായി പിഴിഞ്ഞെടുക്കണം. നമുക്ക് നല്ല ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോയാബീൻ നന്നായി വെള്ളം കുടിക്കുന്നതാണ്. അതുകൊണ്ട് നന്നായി നമുക്കിങ്ങനെ ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വ്ളോഗിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളത് നന്നായി പിഴിഞ്ഞെടുത്തു. ഇനി നമ്മളൊരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ആയാലും മതി, സാധാ നോർമലായാലും മതി, കുഴപ്പമില്ല. പിന്നെ നമ്മൾ എത്രയാണ് സോയാബീൻ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള മസാലകളാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ ഇവിടുത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്തു, പിന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ഗരം മസാല, കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുക. ഈ സുർക്കയിൽ വേണം നമ്മളിത് കുഴച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കുക. അപ്പോൾ എന്തായാലും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അവർക്ക് ചോറൊക്കെ കഴിക്കാൻ ഇതുണ്ടെങ്കിൽ അവർ ചോറൊക്കെ നന്നായി കഴിച്ചോളും. അപ്പോൾ നമുക്ക് സ്കൂളൊക്കെ കൊടുത്തേക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ നമ്മളിതാ മസാലകൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ സോയാബീൻ ഇതിലേക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായി മസാല പുരട്ടുക.
ആവശ്യത്തിനുള്ള കുറച്ച് കുറച്ചെടുത്തിട്ട് മസാല ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ഇനി നമുക്കിത് കുറച്ച് മതിയെങ്കിൽ കുറച്ചെടുത്താൽ മതി. കുറച്ച് നമുക്ക് ആവശ്യമുള്ള വെച്ചെങ്കിൽ അത്ര എടുത്താൽ മതി, അത്രയും എടുത്താൽ മതി. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ അടച്ച് സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക. നമ്മുടെ മുത്തൂസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവൻ സോയാബീനൊക്കെ ഇട്ട് തരുന്നുണ്ട്. നന്നായി മസാല പുരട്ടിയെടുക്കുക. പിന്നെ നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അധികം ഒരുപാട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം കുഞ്ഞുങ്ങൾക്കത് ഇഷ്ടാവില്ല. ഒരുപാട് എരിവ് അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നമ്മളതിലേക്ക് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കതൊന്ന് മസാല കൂട്ടി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് എണ്ണ നന്നായി ചൂടാക്കി എടുക്കുക. നന്നായി എണ്ണ ചൂടായി വരുമ്പോഴാണ് നമ്മൾ സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മസാല ഒന്നും വഴി പിടിക്കില്ല കേട്ടോ. അപ്പോൾ നന്നായി നന്നായി എണ്ണ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. നമുക്ക് ഈ സോയാബീൻ റോസ്റ്റ് ചെയ്യും ചെയ്യാം കേട്ടോ. റോസ്റ്റ് ചെയ്യുമ്പോൾ അത്ര എണ്ണയുടെ ആവശ്യം വരില്ല. ഇനി പൊരിച്ചിട്ട് വേണമെങ്കിൽ പൊരിച്ചിട്ട് റോസ്റ്റ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൊരിക്കാതെ റോസ്റ്റ് ചെയ്യാം. അപ്പോൾ എണ്ണയൊക്കെ ഒരുപാട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് സോയാബീൻ വെറുതെ റോസ്റ്റ് ചെയ്തെടുക്കാം. സബോളൊക്കെ ചേർത്തിട്ട് റോസ്റ്റ് എടുക്കാം, അത് നല്ല രസമുണ്ട്. പക്ഷേ വറുത്തെടുക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് കൂടുക കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കോ ദോശയിൽക്കോ ചോറിൽക്കോ എല്ലാവർക്കും നമുക്ക് സോയാബീൻ കഴിക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ സോയാബീൻ ഇവിടെ റെഡിയായി ഇതാ നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളകൊക്കെ വേണമെങ്കിൽ ഇതിലേക്കൂടെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ച് രസത്തിനൊക്കെ. നമ്മളിവിടെ അതൊന്നും ചേർത്തിട്ടില്ല, എരിവ് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തു.
അങ്ങനെ നമ്മുടെ സോയാബീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് സബോളയെ ചെറുനാരങ്ങയൊക്കെ വേണമെങ്കിൽ ഭംഗിക്ക് അതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായി, അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള അടുത്ത വീഡിയോസുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.